ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്ന് എൻ്റെ കൂട്ടുകാരായിട്ട് പങ്കുവെക്കുന്ന വിശേഷം പറയുന്ന കൂട്ടത്തിൽ ആദ്യം പറയട്ടെ, വിവാഹം എന്ന് പറയുന്നത് ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ രണ്ട് കുടുംബങ്ങൾ, അതുപോലെ തന്നെ രണ്ട് വ്യക്തികൾ തമ്മിലൊരു അഡ്ജസ്റ്റ്മെൻ്റാണ് അല്ലേ. അപ്പം ശരിക്കും അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്താൽ തന്നെയാണ് ജീവിതം മുന്നോട്ട് പോകാനായിട്ട് കഴിയുള്ളൂ. ചിലപ്പോൾ അപൂർവം ഒന്നോ രണ്ടോ പേർക്കൊക്കെ അഡ്ജസ്റ്റ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ലാത്ത രീതിയിൽ പോവാം. അപ്പോൾ അതൊക്കെ ഒരു യോഗം വിധി എന്നൊക്കെ പറയുന്ന പോലെയാണ്. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിൽ അതങ്ങനെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. എന്നാലും അപൂർവം ചിലപ്പോൾ ഒന്നോ രണ്ടോ വീടുകളിലൊക്കെ സംഭവിക്കാം. എന്നാലും സംഭവിക്കുന്ന ഒരു കാര്യം ഞാൻ നിങ്ങളായിട്ട് പങ്കുവയ്ക്കുക. എത്ര പേർക്ക് അതങ്ങനെ നിങ്ങൾക്ക് അനുഭവത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഒന്ന് പറയണേ. ആർക്കും ഉണ്ടായിട്ടില്ല എന്നുള്ളത് ചിലപ്പോൾ വെറുതെ ആവും. കാരണം കുറച്ച് പേർക്കെങ്കിലും അങ്ങനെയൊക്കെ അനുഭവത്തിൽ ഉണ്ടായിട്ടുണ്ടാവും. അത് വേറൊന്നല്ല, നമ്മൾ ഇന്നത്തെ കാലത്ത് ഒന്നോ അല്ലെങ്കിൽ രണ്ടോ മക്കളേ ഉള്ളൂ. അപ്പോൾ മുൻപുള്ള കാലങ്ങളിൽ അങ്ങനെയല്ല, 5-8 മക്കളും അങ്ങനെയൊക്കെയുള്ളൊരു വീടുകളായിരിക്കും അല്ലേ. അപ്പോൾ ചിലപ്പോൾ 5-8 മക്കളൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ രണ്ടോ അല്ലെങ്കിൽ ഒന്നോ അല്ലെങ്കിൽ അങ്ങനെ ആൺമക്കൾ ഇപ്പോൾ എത്രയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. 8 മക്കളുണ്ടെങ്കിൽ 8 ആൺമക്കളായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള വീടുകളിൽ വിവാഹം ചെയ്ത് കൊണ്ടുവരുമ്പോൾ ചിലപ്പോൾ 2, 3 അല്ലെങ്കിൽ 4 ഒക്കെ ആൺമക്കളുണ്ടെന്നുണ്ടെങ്കിൽ അവർ വിവാഹം ചെയ്ത് കൊണ്ടുവരുന്ന പെൺമക്കൾ, അതായത് മരുമക്കൾ, എല്ലാവരും കൂടി ഒന്നിച്ചൊരു കൂട്ടുകുടുംബമായിട്ടാണ് ജീവിക്കുക അല്ലേ. അപ്പോൾ ആ ജീവിതത്തിൽ കൂട്ടുകുടുംബത്തിൽ ജീവിച്ച് പോകുമ്പോൾ നമുക്ക് ഇത്രയും സെൽഫിഷായിട്ടോ അല്ലെങ്കിൽ നമുക്ക് എൻ്റെ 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 എന്ന് ചിന്തിച്ചിട്ടോ ചെയ്യാനായിട്ട് പറ്റില്ല. ചിലപ്പോൾ അത്രയ്ക്ക് സൗകര്യങ്ങളില്ലാത്ത വീടുകളായിരിക്കാം. ഇല്ല സൗകര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിലും എന്നാലും അതിനൊക്കെ ഒരു പരിമിതികളുണ്ടാവും അല്ലേ. അതായത് നമുക്ക് നമ്മുടേത് എന്ന് ചിന്തിക്കുന്ന ഒരു പരിമിതികളുണ്ടാവും. അവനവൻ്റെ കാര്യങ്ങൾ അല്ലെങ്കിൽ ഇന്നതെന്ന് വെച്ചിട്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടിട്ടും അതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ പരസ്പരം പറഞ്ഞും ഒക്കെ ചെയ്യുന്ന ഒരു കാലഘട്ടം. ആ ഒരു കാലഘട്ടത്തിലാവുമ്പോൾ ചില വീടുകളിൽ ഇപ്പം ഒരു 4 ആൺമക്കളുണ്ടെന്ന് വിചാരിക്കൂ. ആ 4 ആൺമക്കളുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ ഭാര്യമാരായിട്ട് ജീവിക്കുന്ന സമയത്ത് ആ വീട്ടിൽ അച്ഛനും അമ്മയും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ജീവിച്ചു പോകുമ്പോൾ ഈ മരുമക്കളെ തമ്മിൽ ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന് പറഞ്ഞതുപോലെ തന്നെ ഭിന്നിപ്പിച്ച് ആ വീട്ടിൽ ജീവിക്കുന്ന ഒരു സമ്പ്രദായം കണ്ടുവരാറുണ്ട് കേട്ടോ ചില വീടുകളിൽ. അപ്പോൾ അതെങ്ങനെയാണ് കണ്ടുവരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 4 ആൺമക്കളാണ് വിവാഹം കഴിഞ്ഞ് വന്ന് 4 പേരും നല്ല കൂട്ടായ്മയായിട്ടല്ലേ ജീവിക്കുന്നൊരു കാലഘട്ടം. അപ്പോൾ അങ്ങനെ ജീവിക്കുമ്പോൾ അതിലും ഉണ്ടാവും കേട്ടോ, ചിലപ്പോൾ 4 വീട്ടിൽ നിന്ന് വരുന്ന സ്ത്രീകളായതുകൊണ്ട് 4 തരത്തിലായിരിക്കും 4 പേരുടെയും സ്വഭാവങ്ങളും അതുപോലെ തന്നെ അവരുടെ പെരുമാറ്റങ്ങളും. അപ്പോൾ അവർ തമ്മിൽ തമ്മിലും സ്പർദ്ധയും പോരും ഒക്കെ അതിപ്പോൾ ഇന്നുണ്ട് ഇല്ല എന്നല്ല പറയുന്നത്. അപ്പോൾ അങ്ങനെ ഉണ്ടായെങ്കിലും അപ്പം അതും ചിലർ ഞാൻ തന്നെയാണ് ഏറ്റവും വലിയ ആൾ, അല്ലെങ്കിൽ എനിക്കാണ് കുറേ വിദ്യാഭ്യാസം, അല്ലെങ്കിൽ എനിക്കാണ് സാമ്പത്തികം, അല്ലെങ്കിൽ ഞാൻ തന്നെയാണ് സാമ്പത്തികമുള്ള വീട്ടിൽ നിന്ന് വന്നത് എന്ന രീതിയിൽ പെരുമാറിയിട്ട് അവർ അമ്മായിയമ്മയുടെ കൂട്ടത്തിൽ കൂടെ കൂടിയിട്ട് അമ്മ എന്ത് പറഞ്ഞാലും ഓക്കെ പറയും. അപ്പോൾ ആ മരുമകൾ എന്ത് പറഞ്ഞാലും ഈ അമ്മായിയമ്മയും ഓക്കെ. അപ്പോൾ എന്ത് പറയുമ്പോഴും ഏത് പറയുമ്പോഴും അമ്മായിയമ്മയ്ക്ക് ആ ആളുടെ പേര് മാത്രമേ വായിൽ വരുള്ളൂ, ബാക്കി ആരേനും പേര് കിട്ടില്ല. അതുപോലെ തന്നെ അങ്ങനെയൊക്കെയുള്ള അതും കാണാം നമുക്ക്. അല്ല, ഇനി എല്ലാ മരുമക്കളും കൂടിയിട്ട് നല്ലൊരു കൂട്ടായിട്ട് എല്ലാവരും കൂടി ഏടത്തി അനിയത്തിമാർ എന്ന് പറയുന്ന പോലെ, അല്ലെങ്കിൽ നല്ല ഫ്രണ്ട്സിനെ പോലെ അങ്ങനെ പെരുമാറി ജീവിക്കുന്നവരും ഉണ്ട് അല്ലേ. ഒരു വീട്ടിലെല്ലാവരും കൂടി സന്തോഷത്തോടു കൂടി കഴിഞ്ഞു പോകുന്നവരെയും കാണാം. അപ്പം അങ്ങനെ കഴിഞ്ഞു പോകുമ്പോൾ എല്ലാവരും കൂടി ഒന്നിച്ചിരുന്ന് വർത്തമാനം പറയുകയൊക്കെയാണെന്നുണ്ടെങ്കിൽ ഇവർ കളിക്കുക ചിരിക്കുക അങ്ങനെയൊക്കെ ചെയ്യണ കാണുമ്പോൾ അപ്പം ചില അമ്മായിയമ്മമാർക്ക് അതൊരു വിഷമമാണ്. അപ്പം അവരെന്ത് ചെയ്യും, ഓരോരുത്തരെയും പേര് വിളിച്ചിട്ട് പറയും, ഒരാൾ പോയിട്ട് തിരുമ്പിക്കോളൂ, ഒരാൾ പോയിട്ട് കൂട്ടാൻ വെച്ചോളൂ, ഒരാൾ പോയിട്ട് പാത്രം കഴുകിക്കോളൂ, ഒരാൾ പോയിട്ട് കുളിച്ചോളൂ എന്ന് പറയും. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ പണികൾ കൊടുത്തു. അത് കേട്ട നിമിഷം ഓരോരുത്തരും ഓരോ സ്ഥലങ്ങളിലേക്ക് പിരിഞ്ഞു. അവർക്ക് സംസാരിക്കാനോ അല്ലെങ്കിൽ ഒന്നിച്ചിരുന്ന് എന്തെങ്കിലും തമാശകൾ പറയാനോ പറ്റില്ല. അപ്പം അങ്ങനെ സംഭവിക്കുന്നവരും ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ചിലപ്പോൾ എല്ലാവരും ഒന്നിച്ച് ആ വീട്ടിൽ എപ്പോഴും ഉണ്ടായിക്കൊള്ളണം എന്നില്ല. ഇതുപോലെ എന്തെങ്കിലും ഫങ്ഷനുകളോ അല്ലെങ്കിൽ നമ്മൾ വെക്കേഷനുകളോ അങ്ങനെയൊക്കെ ആയി വരുന്ന സമയത്തായിരിക്കും എല്ലാവരും കൂടി കൂടുക. അപ്പോൾ ആ സമയങ്ങളിൽ ഇന്നത്തെ പോലെ ഇപ്പോൾ മൊബൈൽ ഫോണോ അല്ലെങ്കിൽ ഫോണോ ഒന്നും ഇല്ലാത്ത വീടുകളൊക്കെ ഉണ്ടായിരിക്കാം കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഇങ്ങനെ കണ്ടുമുട്ടുമ്പോഴായിരിക്കാം പരസ്പരം അവർ വിശേഷങ്ങൾ പങ്കുവെക്കലും ചിരിക്കലും കളിക്കലും എല്ലാവരും കൂടി ഒന്നിച്ച് കൂടുമ്പോൾ ഒരു സന്തോഷമല്ലേ. വേറെ പുറത്തേക്കൊന്നും പോകണ്ടാവില്ല, ഒരു സിനിമയ്ക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അങ്ങനെയൊന്നും പോകുന്ന കുടുംബം ഒന്നാവില്ല ചിലപ്പോൾ. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ പണികളൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ സംസാരിച്ചിരിക്കുമ്പോൾ അതൊരു സന്തോഷമായിട്ട് കാണുന്നവരുണ്ടായിരിക്കും അല്ലേ. അപ്പോൾ അവർക്കങ്ങനെ സംസാരിക്കാൻ പറ്റില്ല. എത്രയൊക്കെ നമ്മൾ പെട്ടെന്ന് എഴുന്നേറ്റ് പണികളൊക്കെ തീർത്താലും ആർക്കും ആരോടും മിണ്ടാൻ പറ്റാത്തൊരു സാഹചര്യം. അപ്പോൾ എന്ത് ചെയ്യും, ആരാരും മിണ്ടാതെ ഒരു സ്ഥലത്ത് ഒന്നെങ്കിൽ ഉമ്മറത്തോ അല്ലെങ്കിൽ പിന്നിൽ അരിത്തണ്ണയൊക്കെ ഉണ്ടാവില്ല പണ്ടത്തെ വീടുകളൊക്കെ വെച്ചാൽ, അങ്ങനെയൊക്കെ പോയിട്ടിരിക്കും. ആരും ആരുടെ കാര്യം പരസ്പരം പറയാതൊക്കെ ഇരിക്കും അല്ലേ. അപ്പോൾ അങ്ങനെയും സംഭവിച്ച കുടുംബങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അല്ല, ഞാൻ ഓരോന്നും പറയുമ്പോൾ പറയാം. അപ്പോൾ ഭിന്നിപ്പിച്ച് ഭരിക്കുക അല്ലെങ്കിൽ എല്ലാവരെയും മാറ്റി നിർത്തിയിട്ട് അങ്ങനെ ചെയ്യുന്ന ഒരു കാര്യങ്ങളെന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഏതെങ്കിലും ഒരു മരുമകൾ, ഇപ്പോൾ മൂത്ത മരുമകളോ അല്ലെങ്കിൽ രണ്ടാമത്തെ മരുമകളോ നമ്മുടെ കൂട്ടത്തിലുണ്ടെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർ വേറെ എന്തെങ്കിലും കാര്യം ചെയ്യാച്ചാൽ അപ്പോൾ പറയും അവരങ്ങനെയാണ്, അവരിങ്ങനെയാണ്, ഇങ്ങനെ ചെയ്തു, അല്ലെങ്കിൽ ഇങ്ങനെ പാത്രം എടുത്തപ്പോൾ അങ്ങനെ ഉണ്ടായി ഇതുണ്ടായി എന്ന് പറയും. അപ്പോൾ അടുത്ത ആൾ വരുമ്പോൾ അടുത്ത ആളോട് ഇതുപോലെ പറയും. അപ്പോൾ ആൾ വിചാരിക്കും അമ്മ എന്നോടാണല്ലോ എല്ലാം പറയുന്നത്, അപ്പോൾ എന്നോടാണ് ഇഷ്ടം വെച്ചിട്ട് ആ ആളും നല്ല രീതിയിൽ നിൽക്കും. ആ അമ്മയായിട്ട് നല്ലൊരു എന്തെന്നാ പറയുക, ഒരു എന്താ നിങ്ങൾക്ക് മനസ്സിലായില്ല ഞാൻ എന്താ ഉദ്ദേശിച്ചതെന്ന്. അപ്പോൾ ആ രീതിയിൽ നിൽക്കും. അങ്ങനെ നിന്നിട്ട് അവർ നല്ലൊരു രണ്ടുപേരും നല്ല സെറ്റായിട്ട് നിൽക്കും. അപ്പം അതുപോലെ ഓരോരുത്തരും അവർ അങ്ങനെ അങ്ങനെ ഓരോരുത്തരും എൻ്റെ എല്ലാമാണ് അമ്മ, അല്ലെങ്കിൽ എന്നോടാണ് ഏറ്റവും ഇഷ്ടം എന്നുള്ള രീതിയിൽ എല്ലാവരും നിൽക്കും. പക്ഷെ അമ്മ അവിടെ മിടുക്കത്തിയാണ്. കാരണം എന്താ വെച്ചാൽ അമ്മയ്ക്ക് മനസ്സിലാക്കി ഇവരേനെ എല്ലാവരേനെയും നിലയ്ക്ക് നിർത്തിയില്ലെങ്കിൽ ബുദ്ധിമുട്ടാവും, എനിക്ക് പാര വരുമോ, എനിക്ക് പാര വരുമോ, ഇവരെല്ലാവരും ഒന്നിച്ച് കൂടിയിട്ട് എന്നെ ബുദ്ധിമുട്ടിലാക്കുമോ എന്നുള്ള പേടി കൊണ്ടാണ് അമ്മ അങ്ങനെ ചെയ്യുന്നുണ്ടാവുക. അതുപോലെ അയൽപ്പക്കങ്ങളിൽ ഇനിയിപ്പോൾ ചിലപ്പോൾ അവരുടെ തന്നെ ബന്ധുക്കളായിരിക്കാം, അല്ലെങ്കിൽ ചുറ്റുവട്ടത്തെ അയൽപ്പക്കക്കാരായിരിക്കാം, ആരോടും മിണ്ടാൻ സമ്മതിക്കില്ല. എങ്ങാനും അവരെന്തെങ്കിലും വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അടുക്കളയിൽ ഞാൻ അടുപ്പത്ത് എന്താ വെച്ചിട്ടുണ്ട് അത് പോയി നോക്കിക്കോളൂ എന്ന് പറയും. അപ്പോൾ ആ അയൽപക്കത്തുനിന്ന് വന്നവർ സംസാരിക്കുമ്പോൾ നമുക്ക് സംസാരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ സംസാരിക്കാൻ പറ്റാതെ ആകുമ്പോൾ അങ്ങനെ അങ്ങനെ അപ്പോൾ അയൽപ്പക്കത്തുള്ളവരോ അല്ലെങ്കിൽ ബന്ധുക്കളോ തന്നെ ആയിക്കോട്ടെ, ചിലപ്പോൾ ചിലവർ പറയേ, അതേ ആ കുട്ടിക്ക് ഭയങ്കര ഗമയാ, ഒന്ന് ചോദിച്ചാലും ഒന്നും മിണ്ടില്ല, ഒന്ന് വർത്തമാനം പറയും കൂടി ഇല്ല എന്നുള്ളത് പറയും. അപ്പോൾ വർത്തമാനം പറയാത്തതിൻ്റെ കാര്യം ഇതാണ്, അവിടെ നിയന്ത്രിച്ച് കൊണ്ടുപോകുന്നത് ആ അമ്മയാണ്. അപ്പോൾ ആ അമ്മയ്ക്ക് എങ്ങനെയാണ് നിയന്ത്രിക്കേണ്ടത് എന്നുള്ളത് അറിയാം. അപ്പോൾ അതിന് വിദ്യാഭ്യാസം വേണമെന്നൊന്നുമില്ല കേട്ടോ. വിദ്യാഭ്യാസം ഇല്ലെങ്കിലും എനിക്ക് തോന്നുന്നു വിദ്യാഭ്യാസം ഇല്ലാത്തവരാണ് ഈ കാര്യങ്ങളൊക്കെ നല്ല നീറ്റായിട്ട് കൊണ്ടുപോകാൻ കഴിയുന്നവരെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ അത്രയും ഡീസൻ്റായിട്ട് ആർക്കും ഒരു അലോക്യം വരാത്ത രീതിയിൽ സംസാരിച്ചിട്ട് കാര്യങ്ങൾ നടത്തി കൊണ്ടുപോകാനുള്ള ഒരു കഴിവുണ്ടല്ലോ, ആ കഴിവാണ് ഏറ്റവും വലിയ കഴിവ് കേട്ടോ. ഇപ്പം എങ്ങാനും എല്ലാവരും കൂടി ഒന്നിച്ച് വരാതെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്കായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ പറയും, ഇന്ന ആൾ വന്നു കഴിഞ്ഞ് ഇന്ന കറി ഉണ്ടാക്കി, അല്ലെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കി, എനിക്കൊന്നും ചെയ്യേണ്ടി വന്നില്ല, അല്ലെങ്കിൽ എല്ലാം ചെയ്യും അങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഇയാളപ്പോൾ അതിനൊട്ടും കുറയാൻ പാടില്ലല്ലോ. അപ്പോൾ ആ ആൾ വേഗത്തിൽ കറികളും ചോറും ടിഫിനും ഒക്കെ റെഡിയാക്കിയിട്ട് ഇരിക്കും. അപ്പം അതും ഒരു നയമാണ് കേട്ടോ. കാരണം മരുമക്കൾ പണിയെടുക്കണം, പണിയെടുക്കണ്ടെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോൾ അതുപോലെ ഒരു പാത്രം ആയിക്കോട്ടെ, ഒരു ഗ്ലാസ് ആയിക്കോട്ടെ, ഒരു സ്പൂൺ ആയിക്കോട്ടെ, അതെല്ലാം എടുക്കണമെങ്കിൽ ഈ അമ്മയുടെ സമ്മതം ഇല്ലാതെ എടുക്കാൻ പറ്റില്ല. അതായത് ഒരു വീട്ടിലിപ്പോൾ എല്ലാവരും കൂടി ജീവിക്കുന്ന സമയത്ത് ഗ്ലാസ്സുകൾ അല്ലെങ്കിൽ സ്പൂണുകളോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മളെല്ലാവരും പെരുമാറുമ്പോൾ അതൊക്കെ ആവശ്യമല്ലേ. അത് എടുക്കണം എന്നുണ്ടെങ്കിൽ ഈ അമ്മയുടെ സമ്മതം കിട്ടണം, അല്ലാതെ എടുക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയും ജീവിക്കുന്ന കുടുംബങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോന്നും ഓരോ തരത്തിലിങ്ങനെ കാണുമ്പോൾ അത് അപ്പം എനിക്ക് തോന്നും, അതുകൊണ്ടാണ് നിങ്ങളായിട്ട് ഞാൻ പങ്കുവെക്കുന്നത് കേട്ടോ. അപ്പം ഇങ്ങനെയുള്ള അനുഭവത്തിൽ കൂടെ പോയവരുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ ജീവിച്ചവരുണ്ടാകാം, അല്ലെങ്കിൽ ഇപ്പോഴും അങ്ങനെ ജീവിച്ചു പോകുന്നവരും ഉണ്ടാകാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനത്തെ അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊന്ന് പറയണേ. അപ്പോൾ പറയുമോ അങ്ങനെയൊന്നും സംഭവിക്കില്ല അങ്ങനെയാണെന്ന്. അല്ല, ആർക്കെങ്കിലും ഒക്കെ അങ്ങനെയൊക്കെ സംഭവിച്ചവരുണ്ടാവും കേട്ടോ. അല്ല, അവരുടെ പെൺമക്കളെ വിവാഹം ചെയ്ത വീട്ടിൽ നിന്ന് പെൺമക്കൾ ഇടയ്ക്കിടയ്ക്ക് അവനവൻ്റെ വീട്ടിലേക്ക് വരണം, നമ്മുടെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ആരും അറിയാണ്ടും അല്ലെങ്കിൽ എങ്ങനെയും കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് പോയി നിന്ന് സംസാരിക്കുക, അപ്പോൾ അതിനൊന്നും കുഴപ്പമില്ല. എന്നാൽ നമ്മുടെ വീട്ടിലേക്ക് കല്യാണം കഴിച്ച് കൊണ്ടുവന്ന മരുമക്കൾ അവരെ വീട്ടിലേക്ക് പോകാൻ പാടില്ല. എങ്ങാനും അവരെ വീട്ടിലേക്ക് 2 ദിവസം നിൽക്കാൻ പോട്ടെ എന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതെന്തിനപ്പോൾ പോണത്, അങ്ങനെ പോകേണ്ട ആവശ്യമില്ലല്ലോ, അല്ലെങ്കിൽ എന്താ ഏതാന്ന് അങ്ങനെ ചോദിക്കും. അപ്പോൾ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഭർത്താവ്, അപ്പോൾ മകൻ, അതായത് അവരുടെ അമ്മയുടെ മകൻ, അപ്പോൾ പറയും ആ ശരി എന്നാൽ അടുത്ത ആഴ്ച നോക്കാട്ടോ എന്ന് പറയും. അങ്ങനെ ഓരോ ആഴ്ചയും തള്ളി നീക്കി പോവും. അങ്ങനെയും സംഭവിക്കുന്നവരുണ്ട്. മരുമക്കൾ സ്ഥിരമായിട്ട് ഇവിടെ തന്നെ നിൽക്കുകയാണ്, അവരുടെ കുട്ടികളെ നോക്കാൻ ഈ അമ്മ ചെയ്യണില്ല, നോക്കണില്ല. എന്താ വെച്ചാൽ അപ്പോൾ പറയാം, അയ്യോ എനിക്ക് കാലുവേദനയാണ്, കൈ വേദനയാണ്, എനിക്ക് കുട്ടികളെ എടുക്കാൻ വയ്യ, എനിക്ക് കുട്ടികളുടെ ശബ്ദമാണ് കേൾക്കാൻ വയ്യ, അങ്ങനെയൊക്കെ പറയുമ്പോൾ ഈ മരുമക്കൾ തന്നെ കുട്ടികളെ ഉറക്കാനും, ചില കുട്ടികളുണ്ടല്ലേ നേരിയൊരു ശബ്ദം കേട്ടാൽ ഉണരണത്, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ഇവിടെ നിൽക്കുമ്പോഴൊക്കെ അങ്ങനെ ഉണ്ട്, ചെറിയ ശബ്ദം കേട്ടാൽ മതി അവനെ റൂമിൽ കൊണ്ടുപോയി ഉറക്കുകയാണെന്നുണ്ടെങ്കിൽ അവൻ ഹാളിൽ നിന്നൊക്കെ എന്തെങ്കിലും ശബ്ദം കേൾക്കുന്നുണ്ടോ എന്ന് ചെവി ഓർത്തിട്ടാണ് കിടക്കുക കേട്ടോ. അപ്പം അതുപോലെയുള്ള കുട്ടികളുണ്ടാവും. അപ്പം എത്രമാത്രം ബുദ്ധിമുട്ടാണെന്നറിയോ കുട്ടികളെ ഉറക്കാനായിട്ട്. അങ്ങനെ ഒരുവിധം കഷ്ടപ്പെട്ട് ഉറക്കി വരുമ്പോഴാവും എന്തെങ്കിലുമൊക്കെ ശബ്ദം ഉണ്ടാക്കിയിട്ടാവുക. അപ്പോൾ പറയും, ഓ ഇതുപോലെ കുട്ടികളെ ഉറക്കണത് ലോകത്ത് എവിടെയും കണ്ടിട്ടില്ല, ഞങ്ങൾക്കും ഉണ്ടായിട്ടുണ്ട് മക്കളൊക്കെ, ഞങ്ങളും ജീവിച്ചിട്ടുണ്ടെന്നൊക്കെ പറയും. അതുപോലെ ആൺമക്കളേനും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ആൺമക്കൾ ഓരോരുത്തരും ഒറ്റയ്ക്കുള്ള സമയത്ത് ആൺമക്കൾ അവരൊക്കെ നല്ലവരാന്നുള്ള രീതിയിൽ സംസാരിക്കും. അവർ മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കൂടുള്ളത് ആരാച്ചാൽ അവരോട് മറ്റേ ആളുടെ കുറ്റങ്ങൾ പറഞ്ഞു കൊടുക്കും. അങ്ങനെ അങ്ങനെയായിട്ട് അവരെ തമ്മിലും സ്പർദ്ധ ചെയ്ത പോലെ അങ്ങനെ അവരും ഭിന്നിപ്പിച്ച് ഭരിക്കുന്ന പോലെ ചെയ്യൂട്ടോ. അങ്ങനെ അത് മാത്രമല്ല, ചിലപ്പോൾ ചില മക്കളുണ്ട് ഒന്നും ചെയ്ത് കൊടുത്തില്ലെങ്കിലും എപ്പോഴും എൻ്റെ അമ്മ അങ്ങനെ, എൻ്റെ അമ്മ അങ്ങനെ, എൻ്റെ അമ്മ ഉണ്ടാക്കണ കറികൾ നല്ലതാണ്, എൻ്റെ അമ്മ അത്രയും പാവ, അല്ലെങ്കിൽ അങ്ങനെയെന്ന് പറയുമ്പോൾ അവരോടൊരു ചായ്വുള്ള അമ്മമാരും ഉണ്ട് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ദേഷ്യപ്പെടുന്ന ആളൊക്കെ ആയിരിക്കും കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുക, സാമ്പത്തികമായിട്ടായിക്കോട്ടെ, മെഡിസിനായിട്ടായിക്കോട്ടെ, അല്ലെങ്കിൽ എന്തിനും ഏതിനും എൻ്റെ അമ്മ എന്നുള്ളൊരു സ്നേഹം കൊണ്ട് പെരുമാറുന്ന രീതി ആയിക്കോട്ടെ. പക്ഷെ അതിനേക്കാൾ ഉപരി ഒന്നും ചെയ്തില്ലെങ്കിലും വാക്കുകളെ കൊണ്ട് പറയുന്നവരായിരിക്കും. അതെല്ലാവർക്കും അങ്ങനെയല്ലേ, വാക്കുകളെ കൊണ്ട് നല്ലത് മാത്രം പറയുന്നവർ എപ്പോഴും നമ്മളെ സുഖിപ്പിച്ച് നിർത്തുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് സന്തോഷമുള്ള കാര്യമല്ലേ, അപ്പോൾ അവരോടൊരു ഇഷ്ടം വരില്ലേ. പക്ഷേ ഇന്നിപ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും പരസ്പരം എത്ര ദേഷ്യമുണ്ടെങ്കിലും പുറത്ത് കാണിക്കാതെ അത് നല്ല രീതിയിൽ എന്താ പറയുക, നല്ല വാക്കോട് കൂടി സംസാരിക്കുക. അച്ഛ ജീവിതം എങ്ങനെയാണെന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കിയത് കൊണ്ട് അങ്ങനെ പെരുമാറുന്നുണ്ട് കേട്ടോ. പലപ്പോഴും നമ്മൾ എവിടെയെങ്കിലും പുറത്ത് പോവുകയോ അല്ലെങ്കിൽ ആരെങ്കിലും അല്ലെങ്കിൽ എവിടെയെങ്കിലും വീടുകളിലോ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ആരെങ്കിലൊക്കെ ആയിട്ട് നമ്മൾ എന്തെങ്കിലും സമ്പർക്കം ചെയ്യണ സമയത്ത് ഇങ്ങനെ എന്തെങ്കിലും നമ്മുടെ കണ്ണിൽപ്പെടും. അപ്പം നമ്മളത് ശരിക്കും നമ്മൾ ആലോചിക്കുമ്പോൾ ശരിയാണ് ഇതിങ്ങനെ സംഭവിക്കാം എന്നുള്ളത് തോന്നുന്നത് കൊണ്ടാണ് കേട്ടോ ഞാൻ നിങ്ങളായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ അങ്ങനെ വല്ല കാര്യങ്ങളും കാണുമ്പോഴാണ് ഞാൻ എൻ്റെ കൂട്ടുകാരായിട്ട് ഞാനതൊരു വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പോൾ ഇതുപോലെ സംഭവിക്കാറുണ്ട്, സംഭവങ്ങൾ ഉണ്ടാവും.
ഓരോരുത്തർക്കും അല്ല അനുഭവത്തിലുള്ളവരുണ്ടായിരിക്കാം, അല്ലെങ്കിൽ എവിടെയെങ്കിലും കണ്ടിട്ടുള്ളതുണ്ടായിരിക്കാം. അപ്പം ഇങ്ങനത്തെ വിശേഷങ്ങൾ ഞാൻ അതുകൊണ്ടാണ് എൻ്റെ കൂട്ടുകാരോട് പങ്കുവെക്കുന്നത് കേട്ടോ. കാരണം അത് അനുഭവിക്കുന്നവരുടെ ഓരോ മാനസിക വിഷമങ്ങൾ അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടായി എന്നുള്ളതാകുമ്പോൾ അത് തിരിച്ച് മാത്രം നമുക്കൊന്നും ചെയ്യാനും പറയാനും പറ്റാത്ത ഒരു കുണ്ടിലേക്ക് നമ്മൾ ഇറങ്ങിയ പോലെയാണ്, അതും നമുക്ക് കയറി വരാൻ പറ്റാത്തൊരവസ്ഥയിലാണ് അല്ലേ. അപ്പം നമ്മളൊക്കെ അനുഭവിച്ചുകൊണ്ട് ജീവിക്കുക തന്നെ നിവൃത്തിയുള്ളൂ. ഇന്നത്തെ കാലഘട്ടത്തിലെ പോലെയല്ല മുൻ കാലഘട്ടങ്ങളിലുള്ള പെൺകുട്ടികൾ കേട്ടോ. അപ്പോൾ ഒരു വിവാഹം എന്ന് പറയുമ്പോൾ നമ്മൾ അത് നന്നായി കിട്ടാനും ഒരു ഭാഗ്യം വേണം. നന്നായി കിട്ടിയത് കൊണ്ട് മാത്രമായില്ല കേട്ടോ. ചിലപ്പോൾ ഭർത്താവ് നല്ല സ്നേഹമായി നമ്മളെ കൊണ്ട് നടക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ പോലും ചിലപ്പോൾ ഇങ്ങനത്തെ സാഹചര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് മാറി നിൽക്കാനോ അല്ലെങ്കിൽ ഇന്നൊക്കെ ഇപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു കുട്ടിയായി കഴിഞ്ഞാൽ എല്ലാവരും ഒരു വീടൊക്കെ വെച്ച് മാറിപ്പോവും, അങ്ങനത്തെ സാഹചര്യങ്ങളാണ്. അങ്ങനെ അല്ലാതെ ഒരുപാട് പേര് ഇതുപോലെ ഇങ്ങനെ കഴിഞ്ഞു പോകുന്ന, ശ്വാസം മുട്ടി ജീവിക്കുക എന്ന് പറയില്ലേ, അതുപോലെ അങ്ങനെ ജീവിച്ചു പോകുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ അതുകൊണ്ട് നമ്മളത് കാണുമ്പോൾ അത് സത്യസന്ധമാണ് അല്ലെങ്കിൽ എങ്ങനെ സംഭവിക്കാം എന്നുള്ളത് കൊണ്ടാണ് ഞാനിത് പറയുന്നത് കേട്ടോ. ചില സമയങ്ങളിൽ പുറം നാട്ടിലൊക്കെ ജോലി ചെയ്യുക അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലുമൊക്കെ താമസിക്കുന്ന വ്യക്തികളുണ്ടായിരിക്കാം. അപ്പോൾ ഇങ്ങനെ തറവാട് വീടായിരിക്കാം. ആ തറവാട്ട് വീട്ടിൽ അമ്മയോടൊപ്പം അല്ലെങ്കിൽ അച്ഛനോടൊപ്പമൊക്കെ ജീവിക്കുന്നത് ചിലപ്പോൾ ഏതെങ്കിലും ഒരു മകനോ മരുമകളോ ആയിരിക്കും അല്ലേ. അപ്പോൾ ഈ വരുന്നവർ ഒന്നുമല്ല എന്നുള്ള പോലെ പെരുമാറുന്ന മരുമക്കളുണ്ട് കേട്ടോ. അതായത് ആ വീട്ടിൽ സ്ഥിരമായി നിൽക്കുന്ന മരുമക്കളാണെന്നുണ്ടെങ്കിൽ വരുന്ന മരുമക്കൾ ഒന്നും അല്ലാത്ത പോലെയാണ് ഈ മരുമക്കൾ പെരുമാറുക അല്ലേ. അപ്പോൾ ഈ അമ്മയെക്കാളും ചിലപ്പോൾ ആ വീട് ഭരിക്കുന്നത് ആ നിൽക്കുന്ന മരുമകളായിരിക്കാം. അപ്പം വരുന്ന മരുമക്കൾ, അതായത് മൂന്നോ നാലോ മരുമക്കളുണ്ടെന്നുണ്ടെങ്കിൽ അവരെല്ലാവരും കൂടി വന്ന് ഒന്നിച്ച് നിൽക്കുന്ന സമയത്ത് ബാക്കിയുള്ളവർ ഒന്നുമല്ല, നിങ്ങളൊക്കെ അവിടെ നിൽക്ക്, മാറി നിൽക്ക്, ഞാനാണ് ഇവിടുത്തെ കാര്യങ്ങൾ നോക്കുന്നത് എന്ന് പറയുന്ന രീതിയിൽ നോക്കുന്ന വ്യക്തികളുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയുണ്ട് അല്ല. അപ്പം ആ ഒരു അങ്ങനെയൊക്കെയുള്ളൊരു തറവാട്ടിലൊക്കെ ഒന്നിച്ച് നിൽക്കുന്ന സമയത്ത് സംഭവിക്കുന്ന ചില കാര്യങ്ങൾ അതൊക്കെ. അതുപോലെ ചിലപ്പോൾ മറ്റൊരു സഹോദരൻ്റെ ഭാര്യ അവിടെ ഇല്ലാച്ചാൽ അപ്പോൾ നമ്മൾ വേറൊരു സഹോദരൻ്റെ ഭാര്യയാണ് കൂടെ നിൽക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരോട് പറയും, അവൾ പുറത്ത് പോയി കഴിഞ്ഞാൽ അങ്ങനെയാണ് ഇങ്ങനെയാണ്, സാധനങ്ങൾ വാങ്ങിക്കും കഴിക്കും, ഇന്ന മാതിരിയാണ്, നിന്നെ പോലെയല്ല, അങ്ങനെയൊക്കെ പറയും. അപ്പോൾ ഈ വ്യക്തി വിചാരിക്കും, ആ എന്നോട് ഇഷ്ടമുണ്ടല്ലോ അതുകൊണ്ടല്ലേ ഞാനങ്ങനെ ചെയ്യാത്ത കാരണം എന്നോട് അമ്മയ്ക്ക് ഇഷ്ടമുള്ളത് കൊണ്ടല്ലേ ഇങ്ങനെ പറയുന്നതെന്ന്. അപ്പോൾ പരസ്പരം അവിടെ അവരും മാനസികമായിട്ടൊരു പോര് മനസ്സിൽ തന്നെ ഉടലെടുക്കുകയാണ് കേട്ടോ. ഇതുകൊണ്ട് മാത്രമല്ല എല്ലാ കാര്യങ്ങളെ കൊണ്ടും അങ്ങനെ പറയുമ്പോൾ അപ്പം മാനസികമായിട്ട് അവർ തമ്മിൽ മനസ്സിലുണ്ടാവും, എന്നാലും പുറത്ത് കാണിക്കാതെ അവർ സ്നേഹ സൗഹാർദ്ദമായിട്ട് ഇങ്ങനെ നടക്കുക അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നിച്ചവിടെ നിൽക്കുമ്പോൾ തന്നെ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വിചാരിക്കും, ആ അവളങ്ങനെ ചെയ്യട്ടെ, അല്ലെങ്കിൽ ഞാൻ തന്നെ എന്തിനാ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഞാനിപ്പോൾ ഇതിങ്ങനെ ചെയ്തുകൊണ്ട് അവളും അങ്ങനെ വന്ന് കഴിക്കണ്ട. അപ്പം കുട്ടികളൊക്കെ ആകുമ്പോഴാണ് കൂടുതലായിട്ട് വഴക്ക് വരിക. പണ്ടുള്ളവർ പറയില്ലേ കുട്ടികളും കോഴികളും വഴക്കുണ്ടാക്കുകയെന്ന്, അതുപോലെ. അപ്പം അങ്ങനെയുള്ള പെരുമാറ്റങ്ങളിലൂടെ ചെറുതായി ചെറുതായി ചെറിയൊരു വഴക്ക് അല്ലെങ്കിൽ അതിങ്ങനെ കൂടി കൂടി കൂടിയിട്ട് അഗ്നിപർവ്വതം പുകയുന്ന പോലെ അങ്ങനെ പുകഞ്ഞങ്ങോട്ട് പൊട്ടിയിട്ട് ചിലപ്പോൾ വലിയൊരു വഴക്കിലേക്ക് മാറാനും കാര്യമുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഭിന്നിപ്പിച്ച് ഭരിക്കുമ്പോൾ ഉണ്ടാവുന്ന കാര്യങ്ങളാണിതൊക്കെ.
ഇങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പലർക്കും ഇങ്ങനെയൊക്കെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരിക്കും. അപ്പോൾ എനിക്കത് എൻ്റെ കൂട്ടുകാരായിട്ടൊന്ന് പങ്കുവെക്കണം എന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ പങ്കുവെച്ചു എന്ന് മാത്രം. ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്ര മാത്രമേ ഉള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇനിയും ഇതുപോലെ എന്തെങ്കിലും ഒരു വിശേഷമായിട്ട് എൻ്റെ കൂട്ടുകാരുടെ അടുത്തേക്ക് ഞാൻ വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.